വണ്ടി കയറി പോകുമെന്നറിയത്തില്ല.
ആ
അവിടെ ചെല്ലുമ്പോൾ തുറന്നിട്ടില്ല വഴി.
ഓ അപ്പം ഗൈസ് വഴി തെറ്റി. അയ്യോ കുഴപ്പമില്ല ഗൈസ്, നമ്മൾ തിരിച്ചു പോകുന്നു. നമ്മളെന്തായാലും ഇന്ന് പോയിട്ടേ പോകുന്നുള്ളൂ, കുഴപ്പമില്ല. ഈ വഴിയോ? ഈ വഴി എങ്ങനെയാടാ വണ്ടി കയറി പോകുമെന്ന് പറഞ്ഞേ? ഇപ്പം ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ട്. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് 31 ജൂലൈ 31. നമ്മളിപ്പം ഇന്ന് ചെറിയൊരു റൈഡ് പോവാ കേട്ടോ. റൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓഫ് റോഡ് കയറാൻ പോവാ, ഓഫ് റോഡ്. അപ്പം ഇനി എന്തായാലും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഉണ്ടാവും, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ട്രാവൽ റിലേറ്റഡ് ആയിട്ട് ഉള്ള വീഡിയോസും പിന്നെ ബൈക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ കറക്റ്റ് വഴി അറിയത്തില്ല നമുക്ക്, വഴി നമ്മൾ ചോദിച്ചു വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം, ബാക്കിയുള്ള കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം. എന്താകുന്നോ ഏതാകുന്നൊന്നും അറിയത്തില്ല, ബാക്കി നമുക്ക് നോക്കാം. ആ ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. കുറേ നാളായി ഓഫ് റോഡൊക്കെ പോയിട്ട്, കുറേ ആയി. നമ്മൾ ലാസ്റ്റ് പോയത് മൂന്നാർ പോതമേട് വ്യൂ പോയിൻ്റ്. ആ സമയത്ത് അത്യാവശ്യം നല്ല റീൽസിലും കാര്യങ്ങളിലൊക്കെ നിന്നുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ അന്ന് പോയിട്ട് കാര്യമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്ന് പോയി ചോദിച്ചു നോക്കാം, നമുക്ക് ആ വരുന്ന ചേട്ടനോടൊന്ന് ചോദിച്ചാലോ, പുള്ളി ഇനി എന്തേലും പറയുമോ? ചേട്ടാ, ഇവിടെ സ്വർഗമേടെന്ന് പറയുന്നേ.
ഇതിലേവിടെ കയറി 40 ഏക്കർ എന്ന് പറയുന്നൊരു വഴിയുണ്ട് ഈ ഇവിടുന്ന് അങ്ങോട്ട്.
ആ ഈ ഇവിടുന്ന് മേളിലോട്ട്. ആ
അതിലൂടെ പോയാൽ നിരപ്പേ ചെന്നിട്ട് അതിൻ്റെ കരോട്ട് ഭാഗമാണ്
ആ ആ അതിലെ വഴിയുണ്ടോ അങ്ങോട്ട്?
വഴി. വണ്ടി കയറി പോകുമെന്നറിയത്തില്ല.
ആ
അവിടെ ചെല്ലുമ്പോൾ തുറന്നിട്ടില്ല വഴി.
ഓക്കെ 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 ശരി. ഇപ്പം പുള്ളി പറഞ്ഞ് ഇവിടുന്ന് കറക്റ്റ് സ്ഥലത്തു നിന്ന് തന്നെയാണ് ചോദിച്ചത്, ഇവിടുന്നാണ്ട് വലത്തോട്ട് കയറി പോകണമെന്നാണ് പറഞ്ഞത്. ഒരു എസ്റ്റേറ്റാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു എസ്റ്റേറ്റിൻ്റെ അതിൽ കയറി പോയാൽ മതി എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇതാണെന്ന് തോന്നുന്നു. ആ കർത്താവേ, അയ്യോ. ആ അതിലേ ആ ഓഫ് റോഡ് തുടങ്ങിയെന്നാ തോന്നുന്നേ അല്ലേ? ആ
ഓഫറോട് ഇറങ്ങി അമ്മായി അടിക്കും.
ഇത് ഓഫ് റോഡ്, അവന്മാരുദ്ദേശിച്ച ഓഫ് റോഡ് ഇതാണോന്ന് അറിയത്തില്ല. അയ്യോ, ഇതിലെ വല്ലതും ആണോ കയറി പോന്നേ?
അവിടുന്ന് പോടാ.
ഇവിടുത്തെ നാട്ടുകാരെങ്ങനെയാണെന്ന് അറിയത്തില്ല, അതാ ഒരു ചെറിയ സീൻ.
ഈ സാധനം.
നമുക്കൊന്നും വിഷയമല്ല. പിന്നെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു ഗൈസ്. ഓഹോ ചേച്ചി, സ്വർഗമേട്, സ്വർഗമേട്
എന്തോ അവിടെയാ
അവിടെയാണോ?
സ്വർഗമാണ്.
ആ
അതെയോ സ്വർഗം മേടാണ്.
സ്വർഗമേടെന്ന് പറഞ്ഞ്
സ്വർഗമേട് ഒരു ഓഫ് റോഡൊക്കെ ഇല്ലായിരുന്നോ
ഓഫ് റോഡല്ല, അത് അവിടുന്ന് ഇങ്ങോട്ടായിരുന്നു വരേണ്ടത്, വാൽപ്പാറയിൽ നിന്ന്. നിങ്ങൾ എവിടെ പോകുന്ന, എന്ത് ഇത് പോകുന്ന?
വാൽപ്പാറയെന്ന്? അല്ല, ഞങ്ങളിവിടെ ആ സ്ഥലം കാണാൻ വേണ്ടി വന്നേ.
കാണാൻ വന്നതാ.
ആ ഇതിലേ പോകാൻ പറ്റത്തില്ലേ?
ആ, എന്നാൽ ഇതിലെങ്ങും വണ്ടി പോവുകയില്ല. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് നടന്നു കയറണം.
വേറെ അതിൽ നടന്നു കയറാൻ ഒരു വഴിയാണ്.
ആ ആ വഴിയേ ഉള്ളോ? ഇതിലേ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചോദിച്ചപ്പം താഴെ ഇല്ലേ?
ഇല്ല, ഇതിൽ എങ്ങനെ വണ്ടി കയറി
ഇല്ല, വാൽപ്പാറ വഴി വരണമെങ്കിൽ വാൽപ്പാറ വഴി വരണം,
വാൽപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്ന് അങ്ങനെ കറങ്ങി ഇവിടെ വണ്ടി വരും.
ഓ അങ്ങനെ. ആ
അല്ല, ഇവിടുന്ന് വണ്ടി ഒന്നും കയറുക.
ഇവിടുന്ന് ഒരു വഴിയില്ല.
ആ.
നടന്നു കയറണം.
സ്റ്റേറ്റ് റോഡാ, അതിലൂടെ കയറി വരണമായിരുന്നു.
ആ ആണോ?
ആ വഴി കൃത്യം അറിയത്തില്ല. ഞാനൊരു 6 മാസം മുന്നേ പോയത്. ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ആ
അന്ന് ഇച്ചിരി മൺ റോഡൊക്കെ ആയിരുന്നു.
ആ ആ ആ
ഇതിങ്ങോട്ട് ചെന്നിട്ട് ഇച്ചിരി കയറി കഴിഞ്ഞാൽ മണ്ടേ കയറി ചെല്ലും.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ, പറഞ്ഞോളൂ ചേട്ടാ.
അപ്പം ഗൈസ് വഴി തെറ്റി. അയ്യോ
ആ അതെ.
ശരി ഏട്ടാ. അയ്യോ എടാ, നമ്മളവിടെ നിർത്തിയിട്ടിരുന്ന അവിടെ തന്നെയായിരുന്നു.
ആ അതാ ഞാനോട് ചോദിച്ചത്.
ശേ മണ്ടത്തരം. ആ കുഴപ്പമില്ല.
വീണ്ടും
അയ്യോ എടാ, എങ്ങോട്ടേലും ഒരു സ്ഥലത്തോട്ട്. കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു പോന്നു. നമ്മൾ എന്തായാലും ഇന്ന് പോയിട്ടേ പോകുന്നുള്ളൂ, കുഴപ്പമില്ല. ആ അതേ പോന്നടാ, അതാണ് വഴി. ഈ പാറയുടെ സൈഡിൽ കൂടാണോ അവൻ കയറി പോകാൻ പറ്റുമെന്ന് പറഞ്ഞേ? വഴി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നോക്കാം. എന്നായാലും ഇതിലെ വണ്ടി കയറുമെന്നുണ്ടെങ്കിൽ നമുക്ക് കയറ്റി നോക്കാം. ഇതിലെ ഇതാണോ ഈ വഴിയോ? ഈ വഴി എങ്ങനെയാടാ വണ്ടി കയറി പോകുമെന്ന് പറഞ്ഞേ? ഇതിലല്ല, പക്ഷെ വണ്ടി വരുന്ന വഴി ഇതിലല്ല. ഇത് കണ്ട് നടക്കാനുള്ള ആ ഒരു വഴിയേ ഉള്ളൂ. തെന്നി വീഴാതെ താഴെ എത്തിയാൽ മതി. ഞാൻ നോക്കട്ടെ, ഞാൻ ആ വഴി കണ്ടുപിടിച്ചിട്ട് എന്തായാലും വരാം. ഹലോ ഗൈസ്, അപ്പം നമ്മളിങ്ങനെ വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതിലെ തന്നെയാണോ എന്ന് ഇനി വേറെ ആരോടത്തേലും ചോദിക്കണം. അവർ പറഞ്ഞത് വെച്ചിട്ട് ഇതാ വഴി, അവിടെ മറ്റേ ആ ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള റൂട്ടിൽ കൂടെ. അത്യാവശ്യം ഓഫ് റോഡാണോന്ന് ചോദിച്ചാൽ ഓഫ് റോഡാണ്. ആ ഓഫ് റോഡാണ്, ഓഫ് റോഡാണ്. ഇനി ഇതിൽ പോയി കഴിയുമ്പോൾ എസ്റ്റേറ്റുകാരെന്തെങ്കിലും വിഷയമുണ്ടോയെന്ന് അറിയത്തില്ല. നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം.
അജലേ, അജലേ എങ്ങനെയുണ്ട് അജലേ? കൊള്ളാം കൊള്ളാം. ഓ
ആൾക്കാർ
അയ്യോ, അല്ല മേലോട്ടല്ല താഴോട്ടാ. സുമേരു പ്ലാന്റേഷൻ്റെ ആണ്. എന്നാവൂ എന്തോ ആർക്കറിയാം, കുഴപ്പമില്ലായിരിക്കും. സുമേരു പ്ലാന്റേഷൻ എന്ന് പറയുന്നത് മറ്റേ ഇവിടുത്തെ എസ്റ്റേറ്റാട്ടോ. ഇവിടുത്തെ ഒരു വലിയ എസ്റ്റേറ്റാണ്. ഇനിയിപ്പോൾ ഇതിൽ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ അവരെന്തെങ്കിലും പറയുമോ അറിയത്തില്ല. പ്രൈവറ്റ് ആൾക്കാർക്ക് ഭായിമാരോട് ചോദിച്ചാലോ.
എനിക്ക്
ഓ
ചെയ്യുമ്പോൾ വണ്ടി
ഭയ്യ, ഇധർ സൈഡ് ഏക് വ്യൂ പോയിന്റ് കിധർ? വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റ് നൈ? ഓ വ്യൂ പോയിന്റ് ഇധർ side view point, view point, tourist place, view point നൈ? ഓ ഇപ്പം എന്നാലും പോയി നോക്കാം. ഏ ഏ
എനിക്ക് നോക്കാൻ കളിക്കണമെന്ന്
പിന്നെ ആ പിന്നെ അങ്ങനൊന്നും ആയിരിക്കുമല്ലോ. അങ്ങനെ ആയാലും നമുക്ക് അവന്മാരോടൊന്നും പറയാൻ പറ്റത്തില്ല. തോന്നുന്നുണ്ട്. പക്ഷെ കൊള്ളാം, തണുപ്പും ഏലക്കാടും ഏലത്തോട്ടമാണ് മൊത്തത്തിൽ. ഓ
ഞാൻ
അല്ലേ?
വീണ
ആ പിന്നെ ഓഫ് റോഡല്ല, ഇത് മൊത്തം പോയി കിടക്കുന്ന ടാർ റോഡാണ്, അല്ലാതെ ഓഫ് റോഡൊന്നും ഇവിടെ ഇല്ല. മനസ്സിലായോ? ഇനിയിപ്പം
ഇവിടെ
അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ അവർ ചിലപ്പോഴേ എസ്റ്റേറ്റുകാർ വിഷയമാണ്. എസ്റ്റേറ്റുകാർ പ്രൈവറ്റ് വണ്ടികൾ കയറ്റി വിടുമല്ലോ, അതാ ഏറ്റവും വലിയ വിഷയം. ഇനി ഇതിലെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെ എത്തിയാൽ മതിയായിരുന്നു. അത് അയ്യോ അത്യാവശ്യം നല്ല കുഴി കേട്ടോ.
നീ ഒരു കാര്യം ചെയ്താൽ മതി.
ആ
കേരള ഓഫ് റോഡ് കിട്ടാൻ
ആ അത് നല്ലതാ. പക്ഷെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ. ഇതിലേ വല്ലതും ആണോ കയറി പോന്നേ?
എന്നാടാ
പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇതിലേ ചെന്ന് കഴിയുമ്പോൾ എവിടെ ചെന്ന് എത്തുമെന്നൊന്നും ഒരു പിടിയുമില്ല. കുറേ എസ്റ്റേറ്റ് ആണെന്നാ ആ ഒരു അപ്പാപ്പൻ പറഞ്ഞത്. ഇനിയിപ്പം നമുക്ക് എന്തായാലും പോയി നോക്കാന്നുള്ളതേ ഉള്ളൂ. കോൺക്രീറ്റ് വന്നു, മൊത്തം ഏലത്തോട്ടങ്ങളും കാര്യങ്ങളും കേട്ടോ. എന്നാടാ
വീട്ടിലുള്ളതാ.
ലയമാ ലയം. ഈ ഏലത്തോട്ട തൊഴിലാളികളുടെ ലയങ്ങളാ ലയങ്ങൾ.
അയ്യോ ഇപ്പൊ തീർന്നേ, അതിലിപ്പോ പടമായേരെ ഗൈസ്. വൈറ്റ് ലൈൻ എസ്റ്റേറ്റ്, ദൈവമേ.
കാര്യം
അതെ, എസ്റ്റേറ്റിലെ ആൾക്കാർ കൂടുതൽ ഈ ഇത് ജീപ്പും താറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ ഉപയോഗിക്കുന്നത്. ഇടുക്കി ജില്ലയിലോട്ട് പിന്നെ ആ അടി മോനെ കൊള്ളാം, ചള്ളക്കകത്ത് ഇറക്കം എന്നായാലും. ഓ ആ ഓഫ് റോഡ് തുടങ്ങിയെന്ന് തോന്നുന്നു. തുടങ്ങി, അത് ഇടയ്ക്കിടയ്ക്കേ ഉള്ളായിരുന്നു. ഇതിപ്പോ ഇനി അങ്ങ് വരെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓഹോ കൊള്ളാം കൊള്ളാം. ഓ
ഞാൻ പത്ത് പോയ കേട്ടോ, അതെന്നാ
ഓ ഹോ ഗൈസ്, നമുക്കൊക്കെ ഒരു വാട്ടർ ക്രോസിങ് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അത്രയ്ക്ക് ആഴമില്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ ഉണ്ട്. അയ്യോ ആഴമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ആഴമുണ്ട്. ഇനിയിപ്പം ഒരു പുള്ളിയുണ്ട്, ചിലപ്പോൾ സീനാകാൻ സാധ്യതയുണ്ട്. എന്നാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ നേരിടുന്നു എന്താണെങ്കിലും.
അത് വരുമോ?
അത് നമുക്ക് നേരിടാം, കുഴപ്പമില്ല. അവരോട് നമുക്ക് ചോദിക്കാം ഈ വഴി തന്നെയാണോ സ്വർഗം മേടിഞ്ഞ് പോന്നേന്ന്. നമ്മളിപ്പോൾ അവിടെ എത്തുമല്ലോ. ഓ എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അയ്യോ വളമാണ് വളം, അതാണ് ഏറ്റവും വലിയ വിഷയം. ഏലക്കാട് വഴി ചേട്ടാ, ഇപ്പൊ ഇതുവഴി സ്വർഗമേടിന് പോകാൻ പറ്റുമോ?
പോവാം പോവാം.
ഓ ഇതിലേ പോവോ? കുഴപ്പമില്ലല്ലോ. ഓക്കെ, സ്ട്രൈറ്റ് ആണോ?
ആ കഴിച്ച പൊക്കോ.
Okay okay okay. പാവം ചേട്ടനാ കേട്ടോ. അയ്യോ ഞാനോർത്ത് ഭീകരനായിരിക്കും കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയതല്ലേ.
പൊക്കോടാ, മോൻ കൈയിടും.
അതെ ഒരു കുഴപ്പമില്ല കേട്ടോ, നാട്ടുകാരൊന്നും വിഷയമില്ല. സ്വർഗമേടിന് പോകാന്നാണ് പറയുന്നത്. അപ്പോൾ വന്ന സ്ഥിതിക്ക് വഴി തെറ്റിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ആദ്യമേ അവിടുന്ന് ഒരു അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അപ്പൂപ്പനും പറഞ്ഞത് ഈ വഴി പോകാന്നാ. വണ്ടി പോവെന്ന് ചോദിച്ചപ്പോൾ വണ്ടി പോകുമെന്നും പറഞ്ഞു.
ഞാൻ പോകുന്നു.
ആ ശരിയാ, എൻ്റെ കയ്യിലെ തെറ്റാ. ദൈവമേ, ഇതിലെ സ്ട്രൈറ്റ് പോയാൽ മതിയെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും പോയി നോക്കാം. അയ്യോ ചള്ള, ഞാൻ പറഞ്ഞില്ലേ നിരവധി വാട്ടർ ക്രോസുകൾ. അജയ്, നിൻ്റെ അടുത്ത് ഞാൻ നീലപ്പാൻറ്റ് എന്ന് പറഞ്ഞതിൻ്റെ സാരം നിനക്ക് മനസ്സിലായോ ഇപ്പം?
അല്ലാത്ത
കൊള്ളാം, നല്ല റോഡാട്ടാ മോനെ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവിടുത്തെ നമുക്കൊരു സീനുള്ള കേസല്ല, പക്ഷേ ആ അത്യാവശ്യം നല്ല ടാസ്ക് ഉണ്ടെന്ന് തോന്നുന്നു. ജീപ്പുകൾ മാത്രം വരുന്ന വഴിയാട്ടോ. ജീപ്പ് വേറെ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. കൂടുതലും ജീപ്പാണ് കാണുന്നേ. ഓ ഓ ഇറക്കമാണ്. നമുക്ക് ഗിയറിലിട്ട് ഇറങ്ങാം. അത്യാവശ്യം വലിയ കട്ടിയ പട്ടിയോ? അയ്യോ,
5-6 റോഡ്.
പട്ടി സാറ് ഭയങ്കര വിഷയമാണ്. പട്ടി സാറ് നമ്മൾ ബൈക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിടത്തില്ല, പുറകെ പിടിക്കും. പുറകെ ഉണ്ടോ നോക്കടാ.
ഒരു സാറിനൊന്നും അറിയില്ല. എവിടെ
ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള റോഡേ ഉള്ളൂ കേട്ടോ. വലിയതായിട്ട് ഓഫ് റോഡെന്നൊന്നും പറയാനുള്ള ആയിട്ടില്ല. പക്ഷെ ഒരു വീഴ്ചയൊക്കെ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല ടാസ്ക് ഉണ്ട്.
ഓഫ്റോഡ് വീഴത്തില്ല. ഓഫ്റോഡ് വീഴത്തില്ല.
വീണാലും വീണാലും വലുതായിട്ട് പറ്റത്തൊന്നുമില്ല.
വണ്ടി
എന്താണെന്നറിയോ, മഴയും പിടിച്ച് വീട്ടിൽ ഇരിക്കത്തില്ലേടാ എന്നായിരിക്കും.
ആക്റ്റീവ്.
അതൊക്കെ ഉള്ളതല്ലേ. പക്ഷേ നമുക്ക് എങ്ങനെ വീട്ടിൽ ഇരിക്കാൻ പറ്റും ഗൈസ്? ഇങ്ങനെ ഓ മോനെ വിഷയം കൊള്ളാം കേട്ടോ, കൊള്ളാം. അയ്യോ ദൈവമേ, നമുക്കിവിടെ നിർത്തിയാലോ അജലേ? മോനെ ഒരു മൂട് സ്ഥലമുണ്ട് കേട്ടോ.
അങ്ങോട്ട് കയറി
കയറ്റി നിർത്തി ഇറങ്ങിക്കടാ. ഇവിടെ വരെ ഉള്ളോ വഴി? ആ ഇത് തന്നെയാണെന്ന് തോന്നുന്നു ആ സ്ഥലം അല്ലേടാ?
ചേച്ചി നടന്നു കയറി.
ഇതിലല്ലേ മറ്റേ നമ്മള് ഇവിടെ വരെ ഉള്ളോ? എന്തായാലും വണ്ടി നമുക്കിവിടെ ഒതുക്കാവേ. ഇവിടെ വരെ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണോ സ്ഥലം? ഇവിടെ ഒരു വീടൊക്കെ കിടപ്പുണ്ട്, ഒരു സ്കൂട്ടി ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മാറിക്കേടാ, നോക്കട്ടെ. ആ നമ്മൾ അവിടുന്ന് താഴേന്ന് കണ്ട സ്ഥലമാട്ടോ അത്. അവിടുന്ന് വെള്ളം ഒഴുകുന്നു നോക്കി, നിങ്ങൾക്ക് കാണാമെന്നറിയത്തില്ല കറക്റ്റ്.
അവിടെ നേരെ നടന്നു പോയി.
അവിടെയല്ല, അവിടെയല്ല, ഇതിൻ്റെ താഴെവശത്താ. എനിക്ക് തോന്നുന്നു ഈ വഴി അങ്ങോട്ടുള്ള വഴിയാന്നാ തോന്നുന്നത്.
അവിടെ ഞാൻ നടന്നു പോയി.
അവിടെയോ?
ആ
ഏയ് അല്ല അല്ല അല്ല, അവിടുന്ന് വരാറായോ നമ്മൾ? ഇല്ല. കൊള്ളാം കേട്ടോ,
പിന്നെ അവിടെ കോട കിട്ടുന്നു.
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം വാ.
എങ്ങോട്ട് താഴെ? അതേ അവര്. ആ അപ്പം അത് തന്നെയാ, അപ്പം അത് തന്നെ കേട്ടോ വഴി. അത് തന്നെയല്ലേ വഴി? ആ അത് തന്നെയാ വഴി. ഇതുകൊണ്ടോ നമുക്ക് ഇവിടുന്ന് ഒരു ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷം കേട്ടോ. അയ്യോ ഇവിടെയൊക്കെ ഏലച്ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ മോനെ, കൊള്ളാം. കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ടെന്ന് തോന്നുന്നു. അത് കണ്ടോ അവിടുന്നൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട് അവിടുന്ന്. പിന്നെ അത് ഏതോ വ്യൂ പോയിന്റ് ആണെന്നാ തോന്നുന്നേ, കറക്റ്റ് അറിയത്തില്ല അത് ഏതാന്ന്. ആ ഇവിടുന്ന് ഗ്യാപ്പ് റോഡ് കാണാന്നൊക്കെയാ പറഞ്ഞത്, പക്ഷേ ഇവിടെ നിന്നാലാന്നറിയത്തില്ല. എടാ എനിക്ക് തോന്നുന്നു ആ വഴി പോയി കഴിഞ്ഞാൽ ഇനി വല്ല പാറ വല്ലതും കാണുമെന്ന് തോന്നുന്നു. എന്തായാലും വന്നായില്ലേ, നമുക്ക് അങ്ങോട്ടൊന്ന് നടന്ന് പോയി നോക്കാം. ദേ അവിടെയൊക്കെ കോട ഇറങ്ങുന്നുണ്ട് മോനെ, കൊള്ളാം കേട്ടോ. മൊത്തത്തിൽ മഴക്കാലം ആയതുകൊണ്ട് നോക്കി ഇരിക്കുന്നു നോക്കി. നമ്മുടെ ചെറുക്കൻ മൊത്തം ചെളിയായി കേട്ടോ. ഇനി കഴുകണം, അതാണ് ഏറ്റവും വലിയ മടിയുള്ള കാര്യം. എന്നാടാ ഇതിലെ വണ്ടി ഇറക്കാൻ പറ്റുമോ? പക്ഷെ ഇവിടെയൊക്കെ വീടാ കേട്ടോ, വീടും എസ്റ്റേറ്റൊക്കെ. ഇതിലെ വണ്ടി കൊണ്ട് പോകാൻ പറ്റത്തില്ലടാ, തിരിച്ച് കയറത്തില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. പക്ഷെ കയറ്റാൻ വേണമെങ്കിൽ, പക്ഷെ നാട്ടുകാരെ കൊണ്ട് എന്തിനാ വെറുതെ കച്ചറ ഉണ്ടാക്കുന്നത്? നമ്മൾ താഴെ നിന്ന് അവരെ കണ്ടായിരുന്നു നേരത്തെ. ഇപ്പൊ കയറിപ്പോയ ആ ചേച്ചീനെയും ചേട്ടനെയും. ആ അതേണ്ടേ അതേണ്ടേ ആ വഴി. ആ നമ്മൾ നേരത്തെ അന്ന് നിന്ന ആ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവരെന്താ ഇത്ര താമസിക്കാനുള്ള കാരണം? അതിനാ
അവർക്ക്
അങ്ങനെയല്ല അങ്ങനെയല്ല
അവർ താമസിക്കാനുള്ള കാരണം
എടാ അല്ല, നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയിട്ട് എന്നായാലും ഒരു പിന്നെ ചായ നിന്റെ ഡാഡി എവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടോ? ആ നമ്മളെന്തായാലും ഇവിടുന്ന് കേട്ടോ പോയി, അവരവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മറ്റേ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കാലൊക്കെ കഴുകിയിട്ട് എടാ നമുക്ക് ഇതിലിറങ്ങി പോയാലോടാ, ഇതിലിറങ്ങിക്കൊണ്ട് പോയാലോ? അല്ല ഇത് ആ വഴി തന്നെ പോ. അതുകൊണ്ട് ഇതിലേ പോക്ക് ചെയ്യും, സുഖമായിട്ട് പോകും. പക്ഷെ ഇത് ഇടിഞ്ഞു പോയാലുള്ള ഒരു ഭീകരാന്തരീക്ഷം ഭയങ്കരമായിരിക്കും. ഓ അതെ അത് കണ്ടോ, കൊള്ളാം.
ഗ്യാപ്പ് റോഡ് കാണുന്നു.
ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിമാലി, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് റോഡൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്. പക്ഷെ കൊള്ളാം.
നോക്കി നോക്കട്ടെ.
മഴ ചാറുന്നുണ്ട് കേട്ടോ.
മഞ്ഞ
മഞ്ഞ്, ആ മഞ്ഞ്. താഴെ ഒരു കുളം പോലെ ഒരു ചെക്ക് ഡാം പോലെ ഒരു സെറ്റപ്പ് ഉണ്ട് നോക്കി.
കൊള്ളാം ഗൈസ്, കൊള്ളാം മോനെ, അത് കൊള്ളാം കേട്ടോ. രാജലേ അത് നോക്കിയടാ, പോവാം. അയ്യോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ തിരിച്ചു വന്നു. നമ്മൾ ആദ്യമേ പോയ ആ ഒരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു കേട്ടോ അത്. നമുക്ക് വലിച്ചേടാ, നിർത്തിക്കോ നിർത്തിക്കോ. അയ്യോ മഴയാ, നല്ല മഴയായിട്ടുണ്ട്. ഓക്കെ കയറിക്കോ വാ.
അയ്യോ,
ഒരമ്മൂമ്മ നടന്നു വരുന്നുണ്ടായിരുന്നു. നോക്കി ചിരിക്കും, ചിലപ്പോ എന്തേലും ആയിരിക്കും പറഞ്ഞത്.
വിചാരിച്ചു അവിടെ കിടക്കേണ്ടതാണോ?
അയ്യോ തെന്നുന്നു കേട്ടോ കേട്ടോ നല്ലപോലെ. നമ്മളപ്പോ തിരിച്ചു പോവാ. ഇപ്പൊ എന്തായാലും പക്ഷെ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആയിപ്പോയി. കാരണം വന്ന് ഞാൻ ഓർത്ത് നല്ലൊരു കുറച്ച് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള നല്ലൊരു 360 വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഈ പേരുള്ള സ്ഥലങ്ങൾ കുറച്ചുണ്ടെന്ന് തോന്നുന്നു. സ്വർഗമേട് എന്ന് പറയുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായി ഒരു സേനാപതി അടുത്താണ്ട്, നമ്മുടെ ഇവിടെ ചെമ്മണ്ണാറ് സേനാപതി അതിൻ്റെ അടുത്താണ്ട് ഒരു സ്ഥലം. അപ്പോൾ ഇത് നോക്കി നല്ല മഞ്ഞായി കേട്ടോ, കോടമഞ്ഞായിട്ടുണ്ട്, കോടമഞ്ഞ്, നല്ല അടിപൊളി വ്യൂ. അയ്യോ ഇതുപോലെ ഒരെണ്ണത്തിൽ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ചാടിയില്ലടാ. അപ്പൊ എന്തായാലും ദേ ആ കുഞ്ഞാപ്പിനെ കൊണ്ട് പോകുന്നു. എന്തായാലും നമ്മള് തിരിച്ചു പോവുകയാണ് ഗോയ്സ്, തിരിച്ചു പോവുകയാണ്. നല്ല മഴ ഇത് കേട്ടോ. നമ്മൾ അവിടെ ചെല്ലുന്ന പോലെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ ഇങ്ങ് വന്നു. ഞാനത് മഴയാന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരുത്ത മഞ്ഞ് പെയ്യുന്നയാന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ ചില സ്ഥലത്ത് പോയി നിൽക്കുമ്പോണ്ടല്ലോ, നമ്മൾ അപ്പുറത്തെ ആ ഒരു മലയിൽ നിന്ന് ഇപ്പുറത്തെ മലയിലേക്ക് ഇങ്ങനെ മഴ പെയ്ത് വരുന്നത് കാണാൻ പറ്റും. അതൊരു സെറ്റപ്പ് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ഒരു മഞ്ഞ് മൂടിയ കണക്കിന്, എടാ വഴി ക്ലോസ് ആണോ ദൈവമേ, തിരിച്ചു കൊണ്ടുവരൂ. അങ്ങനെയാണെങ്കിൽ ആ വഴി നമ്മൾ തിരിച്ചു വരേണ്ടി വരും ഗൈസ്. ഓ ഓ പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. ഓ വേറെ സ്ഥലങ്ങളിലൊക്കെ പോവാന്ന് പറഞ്ഞിരുന്നപ്പോഴവൻ ഈ സ്വർഗമേടിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം അവൻ വിചാരിച്ചിരിക്കുന്ന ആ വഴി കയറ്റിക്കൊണ്ട് വരാൻ പറ്റുമെന്നൊക്കെയാ കേട്ടോ രാജലേ. ആ വഴി വണ്ടി ഇത് KSEBയുടെ ഇവരുടെ ഒരു കഷ്ടപ്പാട് മഴയത്തി.
മഴയെന്നോ വെയിലെന്നോ ഒന്നുമില്ല, പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണം. അല്ലേടാ ശരിയാ, പാവം. ഓ അങ്ങനെ വഴി കൊള്ളാം കേട്ടോ. എന്നായാലും ഇങ്ങോട്ടുള്ള വഴി അടിപൊളിയാ. വലിയ ഒത്തിരി ഓഫ് റോഡൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ വണ്ടി ഓടിച്ചു പോകാമെന്നുള്ളൊരിതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എന്നാ ഇനി ഒത്തിരി പ്രതീക്ഷയൊന്നും ഇല്ല അങ്ങോട്ട്. കാരണം ഇനി വ്യൂ പോയിന്റ് ഇല്ല, നമ്മൾ കണ്ടല്ലോ സ്ഥലം, നമ്മൾ കണ്ടല്ലോ. ഇനി അവിടെ തന്നെ വേറെ സ്ഥലങ്ങളുണ്ടോ എന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ആ വഴി വന്ന് മുട്ടിയത് ഇവിടെ തന്നെയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ചെന്ന് നിന്നതും അവിടെ തന്നെയാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അടുത്ത ഒരു വീഡിയോ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ സ്ഥലങ്ങൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം നോക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയ്ക്കായിട്ട് എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. മോനെ ഓ കൊള്ളാം കേട്ടോ. അപ്പം എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുക കേട്ടോ. Anyway, bye.